ഹായ്, ഇന്നൊരു സ്ഥലത്തേക്ക് പോണേണ്. വേറെ എങ്ങോട്ടേക്കൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം കടമക്കുടിയിലുള്ള കള്ള് ഷാപ്പിലേക്ക് പോണേണ്. ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഷാപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കണേണ്. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നടക്കാനുണ്ട് മെയിൻ റോട്ടിൽ നിന്ന്. ഈ വരമ്പിൽ കൂടി കുറേ നടന്നാലാണ് ഷാപ്പിലെത്തണത്. അത് വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം ചുറ്റിനും അടിപൊളി കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് നടക്കാം. അച്ഛൻ ജെറ്റ് വിട്ട പോലെയാണ് നടക്കണത്. ആ ഒരു സ്പീഡിൽ ഞങ്ങൾക്ക് നടക്കാൻ പറ്റണില്ല. ഞങ്ങൾ എന്നാലും അച്ഛനെ പുറകിൽ കൂടി നടന്നുകൊണ്ടിരിക്കണേണ് ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ കുറേ നടന്ന് നടന്ന് ഷാപ്പിലെത്തി. നമ്മളുടെ ഷാപ്പിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിൽ കൂടിയാണ്. അത്യാവശ്യം വലിയ ഷാപ്പാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ഷാപ്പ് പുതുക്കിയൊക്കെ പണിതിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷാപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഫ്രണ്ടിൽ തന്നെ നമ്മളുടെ പുഴയാണ്, വീരമ്പുഴ. അടിപൊളി വൈബാണ്. അങ്ങനെ നമ്മൾ ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി. അച്ഛനെ അറിയുന്ന ആൾക്കാർ നടത്തുന്ന ഷാപ്പാണ്. അതുകൊണ്ട് തന്നെ നേരെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആ ചേട്ടൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു. പുള്ളിക്കാരൻ ഒരു കുപ്പി കള്ള് ജസ്റ്റ് കൊണ്ടുവന്ന് വെച്ച് പിന്നെ കഴിക്കാൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മിങ്ങനെ ഓരോ എന്താണ് വേണ്ടതെന്ന് പറയാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാവരും എപ്പോഴും നടന്നെത്തിയിട്ടില്ല, എല്ലാവരും നടന്ന് വന്നേ ഉള്ളൂ. എന്താണ് വാങ്ങിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, വാ അടുക്കള കയറിയിട്ട് നോക്കി തന്നെ മേടിക്കാം എന്താണെന്ന് കണ്ട്.
മീൻ പൊരിച്ചത്,
അങ്ങനെ ആ ചേട്ടൻ ഓരോന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ഓരോന്ന് പറഞ്ഞു തന്നെയാണ് അന്ന് അവിടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന്.
താറാവ്, ഇത് കപ്പ, മീൻ കറി വെച്ചത്, കറി, ചെമ്മീൻ റോസ്റ്റ്, ഇത് പോർക്ക്, ഇത് ബീഫ്, ഇത്.
മീൻകറി, കേരക്കറി, ചെമ്മീൻ റോസ്റ്റ്, കാര,
കാര, കൊഞ്ച് കൊഞ്ച്.
കൊഞ്ച്. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ശശികല.
ശശി. ഞാനപ്പോൾ ആ ചേച്ചിയായിട്ട് കമ്പനിയായി. ഈ ചേച്ചിയാണ് അവിടുത്തെ കുക്ക്, മെയിൻ കുക്ക്. ശശികല എന്നാണ് ആ ചേച്ചിയുടെ പേര്. അങ്ങനെ ആ ചേച്ചി ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചെമ്മീൻ, കൊഞ്ച്, കാര ഇങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഇത് വരട്ടണ കാട്ടി തന്നു. പിന്നെ മീനൊക്കെ വറക്കാനായിട്ടിട്ടുണ്ടായിരുന്നു. പിലോപ്പി വറുത്തുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിച്ചണിൽ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് പുറത്തിറങ്ങി ഞങ്ങൾ കള്ള് കുടിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് കള്ളൊക്കെ ഒഴിച്ച് തന്നു. ഞങ്ങൾ കള്ള് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും അടിപൊളി കള്ളായിരുന്നു, നല്ല മധുരമുള്ള കള്ളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളങ്ങനെ ഇരുന്നു കള്ളൊക്കെ കുടിച്ചു, വർത്താനമൊക്കെ പറഞ്ഞു.
അവിടെ നിന്ന് ഓർഡർ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മീൻ കറിയായിരുന്നു. അടിപൊളി മീൻ കറിയായിരുന്നു. മീൻ കറിയും കപ്പയും കഴിക്കാൻ അടിപൊളിയായിരുന്നു.
താറാവ്, ബീഫ്, പോർക്ക്, മീൻ കറി, മീൻ പൊരിച്ചത്.
ഫുഡ് ഐറ്റംസ് എല്ലാം തന്നെ അടിപൊളിയായിരുന്നു. താറാവൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അച്ഛനൊക്കെ താറാവാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. എല്ലാം തന്നെ നല്ലതായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി ഷാപ്പിന്റെ ഫ്രണ്ടിലെ പുഴയാണത്. ഷാപ്പിന്റെ പുറത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു അടിപൊളി സ്പോട്ടുണ്ട്, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ. എന്റെ പണി എന്തോ പാളിയെന്ന് തോന്നുന്നു, കുടിച്ചത് കൂടിപ്പോയോന്നറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ ഈ ബോർഡിന്റെ മുമ്പിലിരുന്നും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നടന്നു. അങ്ങോട്ട് നടന്ന ഒരു ഇതൊന്നും ഉണ്ടായില്ല, തിരിച്ച് നടക്കാൻ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാഴ്സൽ കള്ളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് തിരിച്ച് നടന്നു.